മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും എം എൽ എമാരോടും ഇവിടുത്തെ അധികാരികളോടും ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമാണ്. നിങ്ങളത് ചെയ്തു തരുമെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം, ഞങ്ങളിവിടെ സമാധാനത്തിൽ കിടക്കാം. വേറെ ഒന്നുമല്ല. താൽക്കാലികമായി തിരുവനന്തപുരത്തുള്ള Secretariat നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ താഴെ എവിടെങ്കിലും താൽക്കാലിക സെറ്റപ്പിലാക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രി, മന്ത്രിമാര്, എം എൽ എമാര് എല്ലാവരും ഇവിടെ വന്ന് തമ്പടിക്കുക, ഒരു മാസം താമസിക്കുക. നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കാം നിങ്ങളെ. ഇന്നലെ മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നുണ്ടായിരുന്നു, മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല, അതിനൊരു ആശങ്ക വേണ്ട എന്ന്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, എന്താണ് അതിന് പറയുന്നതെന്ന് പറഞ്ഞുകൂടാ. അവിടെ ഒരു ആശങ്കയ്ക്കും ഇടയില്ല എന്ന് പറയണത്. ഇതേ ആള് കുറച്ചു നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്, മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് ഇതേ അവിടെ ചപ്പാത്തിൽ വന്ന് സമര പന്തലിൽ വന്ന് സംസാരിച്ചിരുന്നു. നൂറ്റി ഇരുപത് അടി ആക്കണം, ആക്കിയില്ലെങ്കിൽ ഇവിടെ ഭൂകമ്പം സംഭവിച്ചാൽ പൊട്ടും, മറ്റതാണ് മറിച്ചതാണ്, ഇപ്പോൾ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി ആയപ്പോഴത്തേനും വർഷങ്ങൾ പോകുന്തോറും എനിക്ക് തോന്നുന്നു മുല്ലപ്പെരിയാർ ഡാം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് അതേ മുഖ്യമന്ത്രി പറയുന്നത് പൊട്ടില്ല, പേടിക്കേ വേണ്ട, ആശങ്ക വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് കിടന്നോളൂ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് കുറച്ച് നാളത്തേക്ക് അവിടെ ഒരു ഗംഭീര സെറ്റപ്പിൽ എ സിയും എല്ലാം വെച്ചോ നല്ല അടിപൊളി ഒരു താൽക്കാലിക Secretariat പണിതാലോ, എല്ലാവരും കൂടി അവിടെ വന്ന് താൽക്കാലികം ഒരു മാസത്തേക്ക്. ഇതാണ് എൻ്റെ ഒരു ആവശ്യം. ഇത് ചെയ്തു തരുവാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കാം, ആ ഒരു പ്രശ്നമില്ല കേട്ടോ എന്ന്. അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുക. വെല്ലുവിളിയൊന്നുമല്ല, ഇതൊരു ഞങ്ങളുടെ ആവശ്യമാണ്. വെല്ലുവിളിക്കേണ്ട കാര്യമില്ല, കാരണം ഞങ്ങളുടെ ജീവൻ കൈ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വീണ്ടും വീണ്ടും ഞാൻ പേടിപ്പിക്കുന്നില്ല. ഇന്നലത്തെ ഒരുപാട് മെസ്സേജുകൾ കണ്ടു, ഇനി നിങ്ങളും കൂടി നമ്മളിങ്ങനെ പേടിപ്പിക്കില്ലേ? കാരണം അതിലെ മെസ്സേജുകൾ ഇന്നലത്തെ നമ്മളുടെ വീഡിയോ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് കണ്ടു, ഒരുപാട് കമന്റുകൾ വന്നു. നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, ആ കമന്റുകളിലെല്ലാം അവരെല്ലാവരും ഒരു പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറഞ്ഞ് ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നില്ല. ഞാൻ അതേപോലെ തന്നെ അതിൽ ഇത് പറഞ്ഞപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നു, ടണൽ വഴി വെള്ളം തമിഴ്നാട്ടിൽ കൊണ്ട് ഡാമിലേക്ക് എത്തിക്കേണ്ട ഒരു കാര്യം. അതിനുശേഷം ഞാൻ വേറൊരു കുറച്ച് ഇതെല്ലാം ഞാൻ വീഡിയോകളിലും വായിക്കുന്നതുമാണ് നിങ്ങളോട് പറയുന്നത്, അല്ലാതെ എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അതിനുള്ള സ്കില്ലുള്ള ഒരാളല്ല. അപ്പൊ തന്നെ ഞാൻ ഞാൻ വേറൊരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ടണൽ വഴി തമിഴ്നാട്ടിൽ കൊണ്ട് വെള്ളം സൂക്ഷിക്കുന്നത്, അതിലും പ്രായോഗികമായ പ്രശ്നമുണ്ട്. ഏകദേശം നൂറ്റി പന്ത്രണ്ട് അടി ചെളിയാണ് ഈ ഡാമിന്റെ അകത്ത്. ഈ ചെളി നീക്കിയാലല്ലേ ടണല് ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അതും സാധിക്കില്ല. കാരണം ഈ ടണൽ ഉണ്ടാക്കണം, അതൊന്നും പ്രാവർത്തികമല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ഇപ്പോൾ ഉള്ളത് നമുക്ക് ആ വെള്ളം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് നമ്മളുടെ ഞാൻ അഡ്വക്കേറ്റ് റസൽ ജോയിനെ എന്തിന് കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടി വേറെ ആരും സംസാരിക്കാനില്ല. ഇന്നലെ ഹൈബി ഈഡൻ നമ്മുടെ രാജ്യസഭയിൽ സംസാരിക്കുകയുണ്ടായി, നമ്മളുടെ ഡീകമ്മീഷൻ ചെയ്യണം, പുതിയ ഡാം വേണമെന്ന്. എല്ലാവരും ഡീകമ്മീഷനും പുതിയ ഡാമുമാണ്. ഈ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ തമിഴ്നാട്ടുകാർ ഉറപ്പായിട്ടും അതിന്, കാരണം ഇത് ഡീകമ്മീഷൻ ചെയ്യുക അല്ലെങ്കിൽ പുതിയൊരു ഡാം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് പോകുമ്പോഴത്തേനും ഇവിടെ എന്ത് സംഭവിക്കുന്നു, തമിഴ്നാട്ടുകാർ കട്ടയ്ക്ക് നിൽക്കും. കാരണം അവരെ സംബന്ധിച്ച് അവർക്കറിയാം ഇത് ഇത് കമ്മീഷൻ ഇത് ഡീകമ്മീഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഡാം പുതിയ പണിതോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കരാർ നഷ്ടമാകും എന്നുള്ളൊരു പേടിയാണ്. അതുകൊണ്ട് അവരും പാനിക്, അവരും പെട്ടെന്ന് ടെൻഷനാകും. കാരണം അവരുടെ അഞ്ചാറ് ജില്ലകൾ ഇതാവുകയാണ്. അപ്പൊ പക്ഷെ അതിൽ അദ്ദേഹം ഹൈബി ഈഡൻ പറയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വെള്ളം വേണം, ഞങ്ങൾക്ക് സംരക്ഷണം വേണം എന്നുള്ളത്. എന്നാൽ പോലും അതിനൊരു കൃത്യമായ രീതിയിൽ ഇതൊരു ഇത് വെറുതെ ഒരു കോടതി ഇതിലൂടെ അല്ല വരണ്ടേന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതികൾ ഇടപെട്ട് അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ട കാര്യമല്ല. അല്ലാതെ തന്നെ ഒരു രണ്ട് മന്ത്രിസഭകളും അല്ലെങ്കിൽ രണ്ട് ജില്ല സ്റ്റേറ്റുകളും തമ്മിൽ ഒരു സമവായത്തിലെത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലേ ഇത് മാറ്റം വരുത്തുള്ളൂ. അപ്പൊ മോട്ടോർ വെച്ച്, റസൽ ജോയ് പറയുന്ന മോട്ടോർ വെച്ച് ഈ വെള്ളം പുറത്തേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ് പറയണത്. ഇതൊക്കെ എത്രത്തോളം നടക്കുന്ന എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് സംസാരിച്ച് ഞാനൊരു പാനിക് സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാക്കുന്നില്ല. അപ്പൊ കുറെ മെസ്സേജ് ഉണ്ട്, നിങ്ങളും കൂടി ഇനി പറയല്ലേ എന്ന് പറഞ്ഞു. ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടോ. എല്ലാവർക്കും പേടിയുണ്ട്, ടെൻഷനുണ്ട്. എല്ലാവർക്കും ഈ മന്ത്രിസഭയെ കുറിച്ച് പറയാൻ, ഈ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ ഒരുപാട് എല്ലാവരും പറയുന്നുണ്ട്, ഇദ്ദേഹത്തിനെ കൊണ്ട് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളത്. പക്ഷെ അതൊരു സത്യമാണ്. കാരണം ഞങ്ങൾക്ക് നമുക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. അപ്പൊ ആശങ്ക വേണ്ടെന്നാ. ഇതേ ആള് കുറെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇവിടെ പ്രശ്നമാണെന്നാണ്. ഇത് ഒരു ചെറിയ ഭൂചലനം വന്നാൽ പൊട്ടുന്നാണ്. ഇപ്പൊ മാറ്റി പറയുന്നു. അതേ വീഡിയോസ് ഉണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിലും എല്ലാം ആ വീഡിയോകൾ കിടക്കുക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാര്യം ഒരു പറയുമ്പോൾ അതിന് കൃത്യമായ കാര്യങ്ങളും കൂടി വേണം. അല്ലെങ്കിൽ നമ്മൾ ആരും വിശ്വസിക്കില്ല, നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങളെല്ലാ മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി, മന്ത്രിമാർ, എം എൽ എമാർ എല്ലാവരും കൂടി ഈ നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ താഴെയായിട്ട് ഒരു മാസത്തേക്ക് തമ്പടിക്കുക. അവിടെ വന്ന് നിങ്ങളുടെ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. ഒരു Secretariat, ഒരു മിനി Secretariat നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത്രയുമേ ഞാൻ ഇന്നത്തെ എൻ്റെ ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നുള്ളൂ. അതേപോലെ തന്നെ ഇന്ന് നമ്മളുടെ പത്രം വായനയിലേക്ക് കടക്കുവാണെങ്കിൽ ഫ്രണ്ട് പേജിൽ തന്നെ നമ്മളുടെ ഹൈക്കോടതി Keralathil പരിസ്ഥിതി ഓഡിറ്റിംഗ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ന്യൂസാണ് ഫ്രണ്ട് പേജിലുള്ളത്. പഠിക്കണം നാം എന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കോടതിയുടെ നിർദ്ദേശങ്ങൾ. സ്വമേധയാ വിഷയം പരിഗണിച്ച് അമിസ്ക്യൂറിയെ നിയമിച്ചു. പന്ത്രണ്ട് ജില്ലകൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നു സർക്കാർ. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ആ മറ്റേ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്നും കുറച്ച് പേര് അവരുടെ അവ വീടിന്റെ അവശിഷ്ടങ്ങളും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ. അതേപോലെ തന്നെ അതിനോട് കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ പ്രധാനമന്ത്രി ഇന്ന് വയനാട്ടിൽ എത്തുന്നുണ്ട്. കളക്ടറേറ്റിൽ അവലോകന യോഗത്തിനും പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ സന്ദർശിക്കും. Wayanad കളക്ടർ കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകനത്തിലേക്കും പങ്കെടുക്കും. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് അദ്ദേഹം വന്ന് ഇറങ്ങുന്നത്. ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ ആദ്യം ഈ ദുരന്ത മേഖലയുടെ മുകളിലൂടെ യാത്ര ചെയ്ത് അത് കാണും. അതിനുശേഷം താഴെ പന്ത്രണ്ട് പത്തോടുകൂടി ദുരന്ത മേഖലയിലേക്ക് എത്തും. അവിടെ ഇനി എന്തൊക്കെയാണെന്നറിയില്ല, ക്യാമ്പുകളിലും ഒക്കെ ഉറപ്പായിട്ടും ആശുപത്രികളിലൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ പിന്നെ അതേപോലെ കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകനത്തിലും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെയും എല്ലാം സപ്പോർട്ടുകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ. നീറ്റ് പി ജി മാറ്റാനാവില്ല, സുപ്രീം കോടതി വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. ഈ മാസം പതിനൊന്ന് നടക്കേണ്ട നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടിപ്പിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റെ നടപടി. പരീക്ഷ രണ്ട് ബാച്ചായി നടത്തുന്നു നടത്തുന്നതിനായും നോർ നോർമലൈസേഷൻ ഫോർമുലയും ഹർജികൾ ഹർജിക്കാർ ചോദ്യം ചെയ്തെങ്കിലും അതിലും സുപ്രീം കോടതി ഇടപെട്ടില്ല. പലർക്കും വിദൂര സ്ഥലങ്ങളിലാണ് പരീക്ഷാ കേന്ദ്രം ലഭിച്ചെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ശരി, അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ചരിത്ര നേട്ടത്തിൽ റബ്ബർ വില വ്യാപാരം നടന്ന് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയുമായാണ് റബ്ബർ ആർ എസ് എസ് നാല് ഡിഗ്രി നാല് ഗ്രേഡ് ഷീറ്റിന് റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ച വില ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിന് ലഭിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുടെ റെക്കോർഡാണ് തകർത്തത് തകർത്തത് കോട്ടയത്ത് ഒരു കമ്പനി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ചരക്കെടുത്തിട്ടുണ്ട്. ഇത് റബ്ബറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വില കൂടിയ ഇടപാടായി മാറി. വ്യാപാരികൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച വില ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ്. അന്താരാഷ്ട്ര വിലയേക്കാൾ നാൽപ്പത്തിനാല് രൂപ രൂപയുടെ വ്യത്യാസമാണ് വ്യത്യാസമാണ് ഇന്ത്യൻ വിപണിയിലുള്ളത്. ബാങ്കോക്കിൽ ബാങ്കോക്കിലെ വില ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ്. ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് ഇന്നലെ കച്ചവടം നടന്നിരിക്കുന്നത്. അതൊരു റെക്കോർഡ് വിലയാണെന്ന് പറയുന്നു. ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നോമിനികൾ നാലാകാം എന്ന് പറഞ്ഞിട്ട് പുതിയ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തിനാല് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ബാങ്കിങ് റെഗുലേ റെഗുലേഷൻ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെയും എൺപതിലെയും ബാങ്കിങ് കമ്പനി ഏറ്റെടുക്കലും സ്വത്തുക്കളുടെ കൈമാറ്റവും നിയമങ്ങൾ എന്നിവയ്ക്ക് ഭേദഗതി വരുത്തിയാണ് പുതിയ ബില്ല്. ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നാല് നോമിനി നോമിനികളെ വരെ വയ്ക്കാ വയ്ക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ചു. അവകാശങ്ങളില്ലാത്ത നിക്ഷേപങ്ങളിൽ മേൽ നിക്ഷേപകരുടെ താൽപര്യങ്ങൾ പൂർണ്ണമായും പരീക്ഷിച്ചു പരിരക്ഷിച്ചുകൊണ്ട് വ്യക്തികൾക്ക് അവകാശ അവകാശവാദം ഉന്നയിക്കുന്നതിനുള്ള വ്യവസ്ഥകളും പുതിയ ഭേദഗതി ബില്ല് ലഘൂകരിച്ചിട്ടുണ്ട്. നിലവിൽ അവകാശികളില്ലാത്ത നിക്ഷേപങ്ങൾ ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മറ്റാർക്കും ഇതിന്മേൽ അവകാശം അവകാശവാദം ഉന്നയിക്കാനാവില്ല. പുതിയ ഭേദഗതി അനുസരിച്ച് ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാലും മതിയായ രേഖകൾ സഹിതം അവകാശം അവകാശവാദം ഉന്നയിച്ച് ഉന്നയിച്ചെത്തുന്നവർക്ക് നിക്ഷേപകന്റെ താൽപര്യങ്ങൾ പൂർണ്ണമായും പരി പരിപാലിച്ചുകൊണ്ട് കൈമാറ്റാം. പൂർണ്ണമായും നിക്ഷേപ സൗഹൃ സൗഹാർദ്ദ ബില്ലാണ് ബില്ലാണിതെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. ബാങ്കിംഗ് റെഗുലേറ്ററി അതോറിറ്റി മുൻപാകെ ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്യേണ്ട തീയതിയിൽ മാറ്റം. മാസ മാസത്തിലെ രണ്ടു രണ്ടാമത്തെയും നാലാമത്തെയും വെള്ളിയാഴ്ച പകരം പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി മാസത്തിലെ അവസാന പ്രവൃത്തി ദിന പ്രവൃത്തി ദിവസവും എന്നാക്കി ആക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഫ്രണ്ട് പേജിൽ പ്രധാനമായിട്ടുള്ളത്. ഇന്ത്യക്ക് ആറാം മെഡൽ, ഗുസ്തിയിൽ അമൻ ഷെറാവത്തിന് വെങ്കലം. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഉണ്ട്, ഒരു ഗംഭീര ന്യൂസ്. എനിക്കത് വളരെ രസകരമായിട്ട് തോന്നി. ഉള്ളു തുറന്ന് കാണണം, അതിരില്ലാത്ത സ്നേഹം ചുരത്തുന്ന ഈ അമ്മമാരുടെ മനസ്സ്. ഇതിൽ രണ്ട് അമ്മമാരുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ നീരജ് ചോപ്രയുടെ അമ്മയും, രണ്ട് നമ്മളുടെ അർഷാദ് നദീമിന്റെ അമ്മയും. ഈ അർഷാദ് എന്ന് പറയുന്ന ആള് ജാവലിംഗ് ത്രോയിൽ സ്വർണം നേടിയ ആളും, നീരജ് ചോപ്ര നമുക്കറിയാം സിൽവർ ആണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയുന്നതും ഈ അമ്മമാർക്ക് രണ്ട് മക്കളും ഒരുപോലെയാണെന്ന് പറയുന്നതുമായിട്ടുള്ള ഒരു കഥയാണ്. കഥയല്ല, ഒരു നടന്ന, ഞാനത് കഥ എന്ന് പറഞ്ഞതാണ്. ഈ അമ്മമാരുടെ ഒറ്റ മനസ്സ്, സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും തിളക്കമുള്ള അവരുടെ ഉള്ള്, അവനും എന്റെ മകനാണ്. ഹരിയാനയിൽ പാനിപ്പത്തിയിലിരുന്ന് നീരജിലെ നീരജിന്റെ അമ്മ സരോജ ദേവിയിൽ നിന്ന് ഉതിർന്ന അതേ വാക്കുകൾ തന്നെ പാകിസ്ഥാനിലിരുന്ന് അർഷാദിന്റെ അമ്മ റസിയ പർവീണിൽ നിന്നും അറിയാതെ തന്നെ വന്നു. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ പാകിസ്ഥാന്റെ അർഷാദ് നദീമിനായിരുന്നു ഒളിമ്പിക്സ് റെക്കോർഡിന്റെ റെക്കോർഡിന്റെ സ്വർണം, തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് മീറ്റർ. ഇന്ത്യയുടെ നീരജിനായിരുന്നു വെള്ളി, എൺപത്തൊമ്പത് പോയിന്റ് നാൽപ്പത്തഞ്ച് മീറ്റർ. നീരജിന്റെ പാനിപ്പത്തിയിലെ വീട്ടിൽ ആഘോഷങ്ങൾക്കിടയിലാണ് അമ്മ സരോജ ദേവി സരോജ് ദേവി അർഷാദും തന്റെ മകനാണെന്ന് പറഞ്ഞത്. അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറം പാകിസ്ഥാന്റെ പാകിസ്ഥാൻ പഞ്ചാബിൽ പാകിസ്ഥാൻ പഞ്ചാബിലെ മിയാൻ ചന്നുവിലെ അർഷാദ് നദീമിൽ നദീമിന്റെ വീട്ടിലും ഒളിമ്പിക് സ്വർണ്ണ മെഡലിന്റെ ആഘോഷം നടക്കുകയായിരുന്നു. മധുരം വിതരണം ചെയ്യുകയായിരുന്നു. അർഷാദിന്റെ അമ്മ റസിയ പർവീണിനെ ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് ഉറുദു ചാനലിൽ ചാനലിന്റെ റിപ്പോർട്ടർ സമീപിച്ചപ്പോഴാണ് നീരജും തന്റെ മകനാണെന്ന് അവർ പറഞ്ഞത്. അത് രസകരമായുള്ള ഒരു നല്ലൊരു ന്യൂസായിട്ട് തോന്നി. ഇതൊക്കെയാണ് പെട്ടെന്ന് ഇന്ന് ഇന്നത്തെ അടുത്ത ന്യൂസിലേക്ക് പോവുകയാണെങ്കിൽ, യുവനടിയെ അപമാനിച്ച കേസിൽ യൂട്യൂബർ അറസ്റ്റിൽ. ഇന്നലെ രണ്ട് യൂട്യൂബേഴ്സ് അറസ്റ്റിലായിട്ടുണ്ട്. ഇതിന്റെ ഈ ന്യൂസ് പറയുമ്പോഴും എനിക്ക് രണ്ടു മൂന്ന് പേര് അതെ യൂട്യൂബേഴ്സിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ നടക്കട്ടെ, സമരങ്ങൾ അതിലൂടെ പോട്ടെ. അതേപോലെ തന്നെ വേറെന്താണ്, ഞാൻ ഇന്ന് പെട്ടെന്ന് അതൊക്കെ പറഞ്ഞപ്പോൾ സമയങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പ്രധാനമന്ത്രി പ്രത്യേക പാക്കേജ്, പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരുമ്പോൾ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ ഫസ്റ്റ് പേജിൽ ഒരു ന്യൂസ് ഞാൻ പറയാൻ വിട്ടുപോയി. ഉരുൾപൊട്ടൽ ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ വെച്ചിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. wayanadu ഉരുൾപൊട്ടൽ പൊട്ടലുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര സഹായധനമായ പതിനായിരം രൂപ വീതം നൽകും. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ദുരിതബാധിതർക്കാണ് സഹായം ലഭിക്കുക. ഇതോടൊപ്പം ജീവനോപാധി നഷ്ടമായവർക്ക് പ്രതിദിനം സാമ്പത്തിക സഹായം നൽകാനും സർക്കാർ തീരുമാനിച്ചു. ജീവനോ ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ദിവസം മുന്നൂറ് രൂപ വീതം നൽകും. ഒരു കുടുംബത്തിലെ രണ്ടു പേർക്കാണ് സഹായം ലഭിക്കുക. കിടപ്പ് രോഗികൾ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിന് കുടുംബത്തിൽ മൂന്ന് പേർക്ക് ലഭിക്കും. മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക നൽകുക. മുപ്പത് ദിവസത്തേക്ക് മുന്നൂറ് രൂപ വെച്ച് നൽകുന്നുണ്ട്. പതിനായിരം രൂപ ആദ്യം ഒരു ഫസ്റ്റ് ഗഡു നൽകുന്നുണ്ട്. ഇതൊന്നും മതിയാവില്ല, എന്നാൽ പോലും നമുക്ക് സമാധാനിക്കാം, അത്രയും കിട്ടിയല്ലോ. എന്താണെങ്കിലും അതിൽ നമ്മൾ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളുടെ wayanadu ഫണ്ട് നിയന്ത്രിക്കാൻ ഹർജി നൽകി നമ്മുടെ അഡ്വക്കേറ്റ് ഷുക്കൂർ ഉണ്ടല്ലോ, നമ്മുടെ ചാക്കോച്ചന്റെ പടത്തിൽ അഭിനയിച്ച എന്താണ്, എനിക്ക് ആ പേര് കിട്ടുന്നില്ല. പടത്തിന്റെ ചില പേരുകൾ പെട്ടെന്ന് കിട്ടില്ല. ഇന്നലെ എൻ്റെ ഒരു സിസ്റ്റർ പറഞ്ഞു, അതെ നിങ്ങൾ പേരുകളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പറയണം. അങ്ങനെ പറയാനുള്ള മടി കൊണ്ടല്ല, ഈ ചിലതിങ്ങനെ സംസാരിച്ചു വരുമ്പോഴാണ് ആ പേര് ഓർക്കുന്നത്, അപ്പോഴേക്കും ഇത് മറന്നുപോകും, വേറൊന്നും കൊണ്ടല്ല. wayanadu ദുരന്തത്തിന്റെ പേരിലുള്ള ഫണ്ട് ശേഖരണത്തിന് നിയന്ത്രണം ആവശ്യപ്പെട്ട് പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്ത അഭിഭാഷകനും നടനുമായ കാസർഗോഡ് സ്വദേശി സി ഷുക്കൂറിന് ഇരുപത്തയ്യായിരം രൂപ പിഴ ചുമത്തി ഹൈ ഹൈക്കോടതി പിഴ ചുമത്തി ഹൈക്കോടതി ഹർജി തള്ളി. ജസ്റ്റിസ് എ കെ ജയശങ്കറിനും നമ്പ്യാരും ജസ്റ്റിസ് വി വി എ ശ്യാംകുമാറും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് പിഴ ചുമത്തിയത്. ഫണ്ട് ദുരുപയോഗം ചെയ്ത് ചെയ്തി ചെയ്തതിന് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ നമ്മളുടെ ഹർജിക്കാരനായില്ല. ബന്ധപ്പെട്ട അതോറിറ്റിയിൽ പരാതി നൽകിയതായുള്ള ഹർജി നൽകിയതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രശസ്തിക്ക് വേണ്ടിയാണോ ഹർജി നൽകിയതെന്ന് കോടതി ചോദിച്ചു. തുടർന്നാണ് ഇരുപത്തയ്യായിരം രൂപ പിഴയായി മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ ഒരു പണി പണി നമ്മുടെ ഷുക്കൂർ വക്കീലിന് കിട്ടി. ആ സിനിമയിലും കിട്ടി, ഇതിലും കിട്ടി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അദ്ദേഹം വളരെ ന്യായമായൊരു കാര്യമാണ്. കാരണം നമ്മളുടെ ജനങ്ങളുടെയൊക്കെ ആശങ്കയുള്ളൊരു കാര്യമാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ പോകുന്ന പണം എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അത് നമ്മൾ ന്യൂസുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൽ നിന്നും ദുരിതാശ്വാസ പ്രളയ ഫണ്ടിൽ നിന്നുമാണ് നമ്മുടെ കെ എസ് എഫ് ഇക്ക് ഏകദേശം എൺപത്തൊന്നായിരം കോടി രൂപയ്ക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കാനായിട്ട് കൊടുത്തത്. അതിനുശേഷം എന്താന്ന് പറഞ്ഞാൽ അതിന് മുഖ്യമന്ത്രി കൃത്യമായിട്ട് തിരിച്ചു ഉത്തരവ് നൽകി. അത് ആ പാവപ്പെട്ട ആ ഏകദേശം ഇരുപത്തയ്യായിരം വരുന്ന ജന കുട്ടി ഇതുകൾക്ക് കുടുംബശ്രീ വഴിയൊക്കെ കൊടുത്തു എന്നുള്ളൊരു പുള്ളി അദ്ദേഹം അതിനെ കുറിച്ച് തിരിച്ചു പറയുകയും ചെയ്തു. പക്ഷെ അഖിൽമാരാര് ഇപ്പൊ അഖിൽമാരാരും പുള്ളി തമ്മിൽ നല്ല അടി നടന്നുകൊണ്ടിരിക്കുക. അഖിൽമാരാർ തിരിച്ചതിന് വീണ്ടും കെ എസ് എഫ് ഇയുടെ ചെയർമാൻ ചെയർമാനാണെന്ന് തോന്നുന്നു, ചെയർമാനെ വിളിച്ചപ്പോ ചെയർമാനെ വിളി വിളിക്കുമ്പോൾ അയാളെ എടുക്കാതെ അദ്ദേഹത്തിന്റെ പി എടുക്കുന്നു, സെക്രട്ടറി എടുക്കുന്നു. സെക്രട്ടറി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേനും പുള്ളി പറയുന്നത് അത് സത്യമാണ്, ഞങ്ങൾ ആ പൈസ അവർക്ക് ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തു, ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തതിന് തിരിച്ച് മാസം മാസം അഞ്ഞൂറ് രൂപ വീതം ഓരോരുത്തരും തിരിച്ചടയ്ക്കുന്നുമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു ഈ പുള്ളി പാവം ന്യായമായിട്ട് അതെ ആ പൈസ നമ്മൾ കൊടുത്താണ്, ആ പൈസ നമ്മൾ തിരിച്ച് അഞ്ഞൂറ് രൂപ വെച്ച് മേടിക്കുന്നുണ്ട് കെ എസ് എഫ് ഇയിലേക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഇ എം ഐ ആയിട്ട് ഈ കൊടുത്ത പൈസ തിരിച്ച് അഞ്ഞൂറ് രൂപ വെച്ച്. അപ്പൊ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ അതിൻ്റെയൊക്കെ അറിയുന്നവർ മെസ്സേജ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അത് ഒരു ന്യൂസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ സ്പോർട്സ് ന്യൂസിൽ നമ്മുടെ നീരജ് ചോപ്രയുടെ കാര്യങ്ങളാണ്. പിന്നെ നമ്മളുടെ അതേപോലെ സന്തോഷം, ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായ ശ്രീജേഷിനെ നിയമിച്ചിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം, നമ്മൾ പുള്ളി വിരമിക്കുന്നതിന്റെ പ്രഖ്യാപനത്തിന്റെ പിന്നാലെ തന്നെ അദ്ദേഹത്തിന് അത് ഓൾറെഡി പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. അതും നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ അവസാനം ബുദ്ധദേവിന് റെഡ് സല്യൂട്ട് നൽകിക്കൊണ്ട് കൊൽക്കത്തയുടെ പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രി മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ബുദ്ധദേവ് ഭട്ടാചാര്യക്ക് നാട് വിട നൽകി. പ്രിയ നേതാവിന്റെ ചിത്രം പതിച്ച പോസ്റ്ററുകളും പുഷ്പ പുഷ്പ ഫലകങ്ങളും ആയിരങ്ങളാണ് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയത്. അങ്ങനെ ഒരു ന്യൂസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പത്രത്തിൽ മെയിൻ ആയിട്ടുള്ളത്. ഇന്ന് പെട്ടെന്ന് ഞാൻ നിർത്തുകയാണ്. അപ്പൊ എനിക്ക് ആവശ്യം, ഞാൻ ആദ്യം ആവശ്യപ്പെട്ട കാര്യം വീണ്ടും ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി, മന്ത്രിമാരും എല്ലാവരും എം എൽ എയും എല്ലാവരും ഇനി Secretariat നമ്മളുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ താഴേക്ക് കൊണ്ടുവരിക. ഇതാണ് എന്റെ ആവശ്യം. ഇത് നിങ്ങൾ കൊണ്ടുവന്ന് ഒരു മാസം അവിടെ നിന്ന് ഇതെല്ലാം ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. ഞാനൊരു മൂന്നാല് ഒരു എനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് മണിക്കൂർ ദൂരെയാണ് ഞാൻ താമസിക്കുന്ന പെരുമ്പാവൂര്. അതിന് തൊട്ട് താഴെ ജീവിക്കുന്ന ഇടുക്കി ഡാമിനിടയിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. അവരുടെ സമാധാനം ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു സമാധാനമുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് ഇത്ര മണിക്കൂർ എടുക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നാണ്. രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഇത് അവിടെ പൊട്ടുന്നതോടുകൂടി ഇവിടെ ഫുൾ എല്ലായിടത്തും അലേർട്ടാവും. അലേർട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അറിയും. അറിയുമ്പോഴത്തേനും എല്ലാവരും എന്താ ചെയ്യണത്, ഇവിടെ നിന്നും തൃശ്ശൂർക്കും പാലക്കാടും അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങും. വണ്ടിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് റോഡുകൾ ബ്ലോക്ക് ആവും. ഇവിടെ ഇനി അന്ന് എന്താണ് സംഭവിക്കാൻ പോണെന്ന് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഇന്ന് ശനി ശനിയാഴ്ചയാണ്, പത്താം തീയതിയാണ്. അപ്പോ ഇന്ന് നല്ല ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയുടെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല എന്താവുന്ന്, പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത്രയും കുറ്റം നെഗറ്റീവുകൾ പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും നല്ല ദിവസം നല്ല ദിവസം ആശംസിച്ചേ പറ്റൂ. കാരണം നിങ്ങൾക്ക് നല്ലതുണ്ടാവട്ടെ, പ്രാർത്ഥിക്കാം. വേറൊന്നും പറയാനില്ല. Signing off.